ഇവിടെയാണ് ശാസ്ത്രീയ അടിത്തറയോടെയുള്ള ജീവിതശൈലി ക്രമീകരണം അനിവാര്യമായ ചികിത്സയായി മാറുന്നത്. അത് എങ്ങനെ എന്ന് നോക്കാം. നമ്മുടെ ലക്ഷ്യം കേവലം മരുന്നുകൾ എടുത്ത് രോഗത്തെ നിയന്ത്രിക്കുക എന്നതാവരുത്. മറിച്ച് ശരീരത്തിലെ കേടായ കോശങ്ങളുടെ ഇൻസുലിൻ റിസപ്റ്ററുകളുടെ പ്രവർത്തനശേഷി വീണ്ടെടുക്കുക എന്നതാവണം. ഇവിടെയാണ് കൃത്യമായ പരിശോധനകളുടെയും ഹെൽത്ത് ഡേറ്റയുടെയും ആവശ്യം. ഒന്ന്, കൃത്യമായ പരിശോധനകൾ നടത്തി രോഗം ഏതൊക്കെ അവയവങ്ങളെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തണം. കൂടാതെ പാൻക്രിയാസ് എത്ര ഇൻസുലിൻ ഉണ്ടാക്കുന്നു, ശരീരത്തിലെ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് കൂട്ടുന്ന ഘടകങ്ങൾ ഏതെല്ലാം എന്ന് കണ്ടെത്തണം. ഇതിനായി പരിശോധനകളിലൂടെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ, ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ്, ശരീരത്തിലടിഞ്ഞിരിക്കുന്ന വിഷാംശത്തിന്റെ തോത് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുന്ന ആഴത്തിലുള്ള മെറ്റബോളിക് ടെസ്റ്റുകൾ ആവശ്യമാണ്. ഇത്തരം കൃത്യമായ ഡേറ്റ ഉപയോഗിച്ചാൽ ഡോക്ടർക്ക് നിങ്ങളുടെ മരുന്നുകൾ സുരക്ഷിതമായി കുറയ്ക്കുന്നതിനെക്കുറിച്ചും ഇൻസുലിൻ ഡോസ് കുറയ്ക്കുന്നതിനെക്കുറിച്ചും കൃത്യമായി ഉപദേശം തരാനാവും. ഇതിലൂടെ കിഡ്നി, ഹൃദയം, കരൾ, കണ്ണ് തുടങ്ങിയ അവയവങ്ങളെ പ്രമേഹത്തിന്റെ ദോഷഫലങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കും.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.